സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് റൈറ്റ് റോട്ട് റിട്ടൺ ആണ്. റൈറ്റ് എന്ന് പറഞ്ഞാൽ എഴുതുക, റോട്ട് എന്ന് പറഞ്ഞാൽ എഴുതി. അപ്പോൾ അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് റിട്ടൺ. അപ്പോൾ വെർബിൻ്റെ മൂന്ന് രൂപങ്ങളാണത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. അപ്പോൾ ഒന്ന് നമുക്ക് റൈറ്റ്, റോട്ട്, റിട്ടൺ ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എഴുതുകയാണെന്നുണ്ടെങ്കിൽ അതിന് റൈറ്റ് നമ്മൾ എഴുതി എഴുതുക എഴുതി കഴിഞ്ഞത് നമ്മൾ എഴുതി എന്ന് പറയുന്നതിനാണ് ഈ റോട്ട് യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ റിട്ടൺ നമ്മൾ I N G form use ചെയ്ത് പറയുകയാണെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതിനാണെങ്കിൽ I N G form ഉപയോഗിച്ചിട്ട് പറയാം കേട്ടോ, റൈറ്റിംഗ്. അപ്പോൾ നമുക്ക് റൈറ്റ്, റോട്ട്, റിട്ടേൺ ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. ഞാനൊരു പഴയ പേന ഉപയോഗിച്ചിട്ടാണ് എഴുതുന്നതെന്ന് എങ്ങനെ പറയാം? I write with an old fashion pen. ഞാനൊരു പഴയ ഫാഷൻ പെൻ ഉപയോഗിച്ച് എഴുതുന്നു. I write with an old fashion pen. ഞാനൊരു പഴയ ഫാഷൻ പെൻ ഉപയോഗിച്ച് എഴുതുന്നു. I write with an old fashion pen. ഞാനൊരു പഴയ ഫാഷൻ പെൻ ഉപയോഗിച്ച് എഴുതുന്നു. I write with an old fashion pen. ഞാനൊരു പഴയ ഫാഷൻ പെൻ ഉപയോഗിച്ച് എഴുതുന്നു. അവൾ ഒരു പഴയ നോട്ട് ബുക്കിൽ എഴുതുകയായിരുന്നു എന്നെങ്ങനെ പറയാം? She was writing in a notebook. അവൾ ഒരു നോട്ട് ബുക്കിൽ എഴുതുകയായിരുന്നു. അപ്പോൾ അവൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ write plus I N G writing എന്നുള്ള വേർഡ് ഉപയോഗിച്ചത്. അവൾ ഒരു നോട്ട് ബുക്കിൽ എഴുതുകയായിരുന്നു. She was writing in a notebook. അവളൊരു നോട്ട്ബുക്കിൽ എഴുതുകയായിരുന്നു. She was writing in a notebook. അവളൊരു നോട്ട്ബുക്കിൽ എഴുതുകയായിരുന്നു. She was writing in a notebook. അവളൊരു നോട്ട്ബുക്കിൽ എഴുതുകയായിരുന്നു. അവൾ അറബിയിൽ എഴുതി എന്നെങ്ങനെ പറയാ? She wrote in Arabic. അവൾ അറബിയിൽ എഴുതി. She wrote in Arabic. അവൾ അറബിയിൽ എഴുതി. She wrote in Arabic. അവൾ അറബിയിൽ എഴുതി. അപ്പോൾ കഴിഞ്ഞു പോയതായതുകൊണ്ടാണ് നമ്മൾ റോട്ട് ഉപയോഗിച്ച്, എഴുതി കഴിഞ്ഞൊരു സംഭവമാണ്, അതുകൊണ്ടാണ് നമ്മളവിടെ റോട്ട് ഉപയോഗിച്ച്.
She wrote in Arabi. അവൾ അറബിയിൽ എഴുതി. വാക്കുകൾ ചുവപ്പിൽ എഴുതി എന്നെങ്ങനെ പറയാം? The word were written in red. വാക്കുകൾ ചുവപ്പിൽ എഴുതി. The word were written in red. വാക്കുകൾ ചുവപ്പിൽ എഴുതി. The word were written in red. വാക്കുകൾ ചുവപ്പിൽ എഴുതി. The word were written in red. വാക്കുകൾ ചുവപ്പിൽ എഴുതി. ന്യൂസ് സ്കൂൾ ന്യൂസ് പേപ്പറിന് വേണ്ടി ഒരു ലേഖനം എഴുതുകയാണ് എന്നെങ്ങനെ പറയാം? I am writing an article for the school newspaper. ഞാൻ സ്കൂൾ ന്യൂസ് പേപ്പറിന് വേണ്ടി ഒരു ലേഖനം എഴുതുന്നു. I am writing an article for the school newspaper. ഞാൻ സ്കൂൾ ന്യൂസ് പേപ്പറിന് വേണ്ടി ഒരു ലേഖനം എഴുതുന്നു. I am writing an article for the school newspaper. ഞാൻ സ്കൂൾ ന്യൂസ് പേപ്പറിന് വേണ്ടി ഒരു ലേഖനം എഴുതുന്നു. I am writing an article for the school newspaper. ഞാൻ സ്കൂൾ ന്യൂസ് പേപ്പറിന് വേണ്ടി ഒരു ലേഖനം എഴുതുന്നു. ഞാൻ സ്കൂൾ ന്യൂസ് പേപ്പറിന് വേണ്ടി ഒരു ലേഖനം എഴുതുന്നു എന്നെങ്ങനെ പറയാം? I am writing an article for the school newspaper. ഞാൻ സ്കൂൾ പത്രത്തിന് വേണ്ടി ഒരു ലേഖനം എഴുതുന്നു. I am writing an article for the school newspaper. ഞാൻ സ്കൂൾ ന്യൂസ് പേപ്പറിന് വേണ്ടി ഒരു ലേഖനം എഴുതുന്നു. I am writing an article for the school newspaper. ഞാൻ സ്കൂൾ ന്യൂസ് പേപ്പറിന് വേണ്ടി ഒരു ലേഖനം എഴുതുന്നു. I am writing an article for the school newspaper. ഞാൻ സ്കൂൾ ന്യൂസ് പേപ്പറിന് വേണ്ടി ഒരു ലേഖനം എഴുതുന്നു. അവളുടെ ജീവിതകാലത്ത് അവൾ നൂറോളം കവിതകൾ എഴുതി എന്നെങ്ങനെ പറയാം? She wrote hundred of poem during her lifetime. അവളുടെ ജീവിതകാലത്ത് അവൾ നൂറോളം കവിതകൾ എഴുതി. She wrote hundred of poems during her lifetime. അവളുടെ ജീവിതകാലത്ത് നൂറോളം കവിതകൾ അവൾ എഴുതി. She wrote hundred of poems during her lifetime. അവളുടെ ജീവിതകാലത്ത് നൂറോളം കവിതകൾ അവൾ എഴുതി. അവൾ കവിതകളെ താരതമ്യം ചെയ്യുന്ന ഒരു ഉപന്യാസം എഴുതി എന്നെങ്ങനെ പറയാം? She wrote an essay comparing the poem.
അവൾ കവിതകളെ താരതമ്യം ചെയ്യുന്ന ഒരു ഉപന്യാസം എഴുതി. She wrote an essay comparing the poem. അവൾ കവിതകളെ താരതമ്യം ചെയ്യുന്ന ഒരു ഉപന്യാസം എഴുതി. She wrote an essay comparing the poem. അവൾ കവിതകളെ താരതമ്യം ചെയ്യുന്ന ഒരു ഉപന്യാസം എഴുതി. She wrote an essay comparing the poems. അവൾ കവിതകളെ താരതമ്യം ചെയ്യുന്ന ഒരു ഉപന്യാസം എഴുതി. എനിക്കറിയില്ല അവർ എന്താ എഴുതുന്നതെന്നെങ്ങനെ പറയാം? I don't know what they write. എനിക്കറിയില്ല അവർ എന്താണ് എഴുതുന്നതെന്ന്. I don't know what they write. അവർ എന്താണ് എഴുതുന്നതെന്ന് എനിക്കറിയില്ല. I don't know what they write. അവർ എന്താണ് എഴുതുന്നതെന്ന് എനിക്കറിയില്ല. I don't know what they write. അവർ എന്താണ് എഴുതുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കത് എഴുതാനേ തോന്നിയില്ല എന്നെങ്ങനെ പറയാം? I didn't want to write it. എനിക്കത് എഴുതാനേ തോന്നിയില്ല. I didn't want to write it. എനിക്കത് എഴുതാനേ തോന്നിയില്ല. I didn't want to write it. എനിക്കത് എഴുതാനേ തോന്നിയില്ല. I didn't want to write it. എനിക്കത് എഴുതാനേ തോന്നിയില്ല. ഇപ്പം ചോദിക്കില്ല, അവൾ എന്തെഴുതി? What she wrote. അവൾ എന്തെഴുതി? What she wrote. അവൾ എന്ത് എഴുതി? What she wrote. അവൾ എന്ത് എഴുതി? What she wrote. അവൾ എന്ത് എഴുതി? എന്താ ചോദിക്കുക? What she wrote. അവൾ എന്ത് എഴുതി? ഈ പേപ്പറിൽ നിങ്ങളുടെ പേരെഴുതൂ എന്നെങ്ങനെ പറയാം? Write your name on this paper. ഈ പേപ്പറിൽ നിങ്ങളുടെ പേരെഴുതൂ. Write your name on this paper. ഈ പേപ്പറിൽ നിങ്ങളുടെ പേരെഴുതൂ. Write your name on this paper. ഈ പേപ്പറിൽ നിങ്ങളുടെ പേരെഴുതൂ. ചില മീറ്റിങ്ങുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് ചിലപ്പം ബുക്ക് ബുക്ക് തരും, അല്ലെങ്കിൽ ഒരു പേപ്പർ തരും. അപ്പോൾ പറയില്ലേ, ഈ മേ ഈ പേപ്പറിൽ നിങ്ങളുടെ പേരെഴുതി സൈൻ ചെയ്യൂ എന്നറിയില്ലേ? അപ്പോൾ എങ്ങനെ പറയുക? Write your name on this paper. Sunday Times ഉൾപ്പെടെ നിരവധി പേപ്പറുകൾക്കായി അവൾ എഴുതുന്നു എന്നെങ്ങനെ പറയാം? She writes for many papers including Sunday Times. അവൾ സൺഡേ ടൈംസ് ഉൾപ്പെടെ നിരവധി പേപ്പറുകൾക്കായി അവൾ എഴുതുന്നു.
She writes for many papers including Sunday Time. Sunday Time ഉൾപ്പെടെ നിരവധി പേപ്പറുകൾക്കായി അവൾ എഴുതുന്നു. She writes for many papers including Sunday Times. Sunday Time ഉൾപ്പെടെ നിരവധി പേപ്പറുകൾക്കായി അവൾ എഴുതുന്നു. വാടക ഏജൻസിക്ക് ഞാനൊരു കത്തെഴുതി എന്നെങ്ങനെ പറയാം? I wrote a letter to the car rental agency. ഞാൻ കാർ വാടക ഏജൻസിക്ക് ഒരു കത്തെഴുതി. I wrote a letter to the car rental agency. ഞാൻ കാർ വാടക ഏജൻസിക്ക് ഒരു കത്തെഴുതി. I wrote a letter to the car rental agency. ഞാൻ കാർ വാടക ഏജൻസിക്ക് ഒരു കത്തെഴുതി. പി എസ് സി എക്സാം എഴുതിയിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? I have written a P S C exam. ഞാനൊരു പി എസ് സി എക്സാം എഴുതിയിട്ടുണ്ട്. I have written a P S C exam. ഞാനൊരു പി എസ് സി എക്സാം എഴുതിയിട്ടുണ്ട്. I have written a P S C exam. ഞാനൊരു പി എസ് സി എക്സാം എഴുതിയിട്ടുണ്ട്. I have written a P S C exam. ഞാനൊരു പി എസ് സി എക്സാം എഴുതിയിട്ടുണ്ട്. എന്തോ എഴുതി എന്നെങ്ങനെ പറയാം? She wrote something. അവൾ എന്തോ എഴുതി. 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 ഇപ്പോൾ ഞാൻ എഴുതുന്നു എന്നെങ്ങനെ പറയാം? Now I am writing. ഇപ്പോൾ ഞാൻ എഴുതുന്നു. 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 എഴുതാൻ കഴിഞ്ഞില്ല എന്ന് എങ്ങനെ പറയാം? I could not write. എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല. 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 ഇരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. I am writing. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I am writing. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I am writing. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലാണ് I N G form ഉപയോഗിക്കുക കേട്ടോ. എഴുതിയപ്പോൾ തെറ്റിപ്പോയി എന്നെങ്ങനെ പറയാം? When I wrote the wrong. ഞാൻ എഴുതിയപ്പോൾ തെറ്റിപ്പോയി. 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 എന്റെ കൂട്ടുകാർ എനിക്ക് എഴുതി തന്നു എന്നെങ്ങനെ പറയാം? My Friends written to me. എൻ്റെ കൂട്ടുകാർ എനിക്ക് എഴുതി തന്നു. My friends written to me. എൻ്റെ കൂട്ടുകാർ എനിക്ക് എഴുതി തന്നു. My friends written to me. എൻ്റെ കൂട്ടുകാർ എനിക്ക് എഴുതി തന്നു. ആലോചിച്ചിരുന്നു എന്നറിയില്ലേ? I was thinking not writing. ഞാൻ എഴുതാതെ ആലോചിച്ചിരുന്നു. I was thinking not writing. ഞാൻ എഴുതാതെ ആലോചിച്ചിരുന്നു. I was thinking not writing. ഞാൻ എഴുതാതെ ആലോചിച്ചിരുന്നു. എനിക്ക് എഴുതണമെന്ന് തോന്നി എന്നെങ്ങനെ പറയാം? I thought I want to be written. എനിക്ക് എഴുതണം എന്ന് തോന്നി. I thought I want to be written. എനിക്ക് എഴുതണം എന്ന് തോന്നി. I thought I want to be written. എനിക്ക് എഴുതണം എന്ന് തോന്നി. ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ കറണ്ട് പോയി എന്നെങ്ങനെ പറയാം? Power went on when I started writing. ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ കറണ്ട് പോയി. Power went on when I started writing. ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ കറണ്ട് പോയി. Power went on when I started writing. എഴുതാൻ തുടങ്ങിയപ്പോൾ കറണ്ട് പോയി. എഴുതാൻ തുടങ്ങിയപ്പോൾ കറണ്ട് പോയി എന്നെങ്ങനെ പറയാം? Power went on when I started writing. ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ കറണ്ട് പോയി. Power went on when I started writing. ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ കറണ്ട് പോയി. Power went on when I started writing. ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ കറണ്ട് പോയി. എഴുതാൻ അറിയില്ല എന്ന് പറയില്ല നമ്മൾ ചില സമയത്ത് പറയില്ല, I don't know to write. I don't know to write. എനിക്ക് എഴുതാൻ അറിയില്ല. I don't know to write. എനിക്ക് എഴുതാൻ അറിയില്ല. I don't know to write. എനിക്ക് എഴുതാൻ അറിയില്ല. ഒക്കെ മറന്നു പറയില്ലേ? Forget what I wrote. ഞാൻ എഴുതിയതൊക്കെ മറന്നു. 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 എന്തെങ്കിലും എഴുതാൻ ഞാൻ കരുതി എന്നെങ്ങനെ പറയാം? I thought something was to write. ഞാൻ എന്തെങ്കിലും എന്തെങ്കിലും എഴുതാൻ ഞാൻ കരുതി. I thought something was to write. എന്തെങ്കിലും എഴുതാൻ ഞാൻ കരുതി. I thought something was to write. എന്തെങ്കിലും എഴുതാൻ ഞാൻ കരുതി. എനിക്ക് അത് എഴുതാൻ തോന്നി എന്നെങ്ങനെ പറയാം? I thought it was writing that. എനിക്കത് എഴുതാൻ തോന്നി. I thought it was writing that. എനിക്ക് അത് എഴുതാൻ തോന്നി. I thought it was writing that. എനിക്കത് എഴുതാൻ തോന്നി. എൻ്റെ സുഹൃത്തിന് ഒരു കത്തെഴുതി എന്നെങ്ങനെ പറയാം? I wrote my friend a letter yesterday.
I wrote my friend a letter yesterday. ഞാൻ ഇന്നലെ എന്റെ സുഹൃത്തിന് ഒരു കത്തെഴുതി. I wrote my friend a letter yesterday. ഞാൻ എന്റെ സുഹൃത്തിന് ഇന്നലെ ഒരു കത്തെഴുതി. I wrote my friend a letter yesterday. ഞാൻ എന്റെ സുഹൃത്തിന് ഇന്നലെ ഒരു കത്തെഴുതി. Written a letter of condolence. ഞാനൊരു അനുശോചന കത്ത് എഴുതി. I have written a letter of condolence. ഞാനൊരു അനുശോചന കത്ത് എഴുതി. I have written a letter of condolence. ഞാനൊരു അനുശോചന കത്ത് എഴുതി. Was written recently. Novel അടുത്ത കാലത്ത് എഴുതി. Novel was written recently. Novel അടുത്ത കാലത്ത് എഴുതി. Novel was written recently. Novel novel was written recently. Novel അടുത്ത കാലത്ത് എഴുതി. Novel was written recently. Novel അടുത്ത കാലത്ത് എഴുതി. Novel was written recently. Novel അടുത്ത കാലത്ത് എഴുതി. Wrote this novel. ആരാണ് ഈ കഥ എഴുതിയത്, നോവൽ എഴുതിയത്? Who wrote this novel? ആരാണ് ഈ കഥ എഴുതിയത്? Who wrote this novel? ഈ നോവൽ എഴുതിയത് ആരാണ്? Who wrote this novel? ഈ നോവൽ എഴുതിയത് ആരാണ്? Written several papers in class. അവൾ ക്ലാസ്സിൽ നിരവധി പേപ്പറുകൾ എഴുതിയിട്ടുണ്ട്. She has written several paper in class. അവൾ നിരവധി പേപ്പറുകൾ ക്ലാസ്സിൽ എഴുതിയിട്ടുണ്ട്. She has written several paper in class. അവൾ ക്ലാസ്സിൽ നിരവധി പേപ്പറുകൾ എഴുതിയിട്ടുണ്ട്. Written five short stories in this year. Radhu ഈ വർഷം അഞ്ച് ചെറുകഥ എഴുതിയിട്ടുണ്ട്. Radhu has written five short story in this year. Radhu ഈ വർഷം അഞ്ച് ചെറുകഥ എഴുതിയിട്ടുണ്ട്. Radhu has written five short story in this year. Radhu ഈ വർഷം അഞ്ച് ചെറുകഥ എഴുതിയിട്ടുണ്ട്. റൈറ്റ്, റോട്ട്, റിട്ടൺ ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോഴേ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.